ആദ്യമായിട്ട് ഈ ഒരു ഐഡിയക്ക് നിന്നോട് എനിക്ക് ബഹുമാനം തോന്നുന്നുണ്ട്.
അയ്യടാ, വലിയൊരു ബുദ്ധിരാക്ഷസൻ. ജോലി പോകാതെ രക്ഷിച്ചതിന് നീ എന്റെ കാല് പിടിക്കേണ്ടതാണ്.
അല്ല, കുഴപ്പമില്ല. കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമെന്നൊരു ശാസ്ത്രമുണ്ടേ.
അങ്ങനെയല്ല, കാര്യം കാണാൻ കഴുത കാലും പിടിക്കണമെന്ന്. ആ.
കാര്യം അമ്മയെ കൊണ്ട് സമ്മതിപ്പിക്കാൻ ഞാൻ പെട്ട പാട് എനിക്കേ അറിയൂ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഇത് ഞാനാണ്, ഗോപേട്ടനാണ് സംസാരിക്കുന്നത്. ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കൂ. എപ്പോഴാണ് ഒന്ന് സ്വതന്ത്രമായി സംസാരിക്കാൻ കഴിയുക? പറയൂ, പറയൂ. ദേ, ഞാൻ വന്നിട്ട് രണ്ടു ദിവസമായി. ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കുക. കുട്ടിയെ കണ്ട് സംസാരിക്കാൻ.
അവര് ജയിച്ച പാതി മീശ എടുക്കാന്ന് പറഞ്ഞത് കോട്ടപ്പള്ളിയല്ലേ?
അതെ, ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
അതേ, ഒരു പാർട്ടിയിലും പെടാത്ത നിഷ്പക്ഷമതികളായ കുറെ ജനങ്ങളുണ്ടല്ലോ, ആ തെണ്ടികളായി ഇത്തവണ നമ്മളെ പറ്റിച്ചത്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്. ഞാൻ ആലോചിച്ചപ്പോ ഒരു കാര്യം തോന്നിപ്പോവാണ്.
എന്തേ?
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.
എങ്ങനെ?
സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ. അതുകൊണ്ടാണോ ഇത്തവണ അവർ നമുക്ക് വോട്ട് ചെയ്യാത്തത് എന്നാണ് എന്റെ സംശയം.
അധികം ചൂടാവൊന്നും വേണ്ട. ജെ കെ കൺസ്ട്രക്ഷൻസിലെ ഒരു സൂപ്പർവൈസറാണ് ഞാൻ. താൻ എന്റെ കീഴിൽ പണിയെടുക്കുന്ന വെറും ഒരു മേസ്ത്രി, അത് മറക്കരുത്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ അങ്ങോട്ട് ഓടിച്ചോളി.
നിങ്ങളോ?
അല്ല സാറ്, സാറിന് തോന്നിയ പോലെ അങ്ങ് ഓടിച്ചോ.
ഞാൻ ഓടിക്കും. ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
അതിനാരെതിരെന്ന് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ, അല്ല സാറ് തന്നെ അങ്ങോട്ട് ഓടിച്ചോ.
ആ, ഞാൻ ഓടിക്കാം.
എന്താ ഇത് മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോവാ? ബ്രേക്കിടി, ബ്രേക്ക് ചവിട്ടി.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ബ്രേക്കിന്റെ അടുത്താണ് കാലിനോട്ടിൽ ബ്രേക്ക് ചെയ്ത് നിങ്ങൾ കാല് മാറിയാ ഞാൻ ചവിട്ടിക്കോളാം.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
എവിടത്തെ കാലം നിങ്ങൾ കൊണ്ടുപോകണം? കാല് മാറ്റിയ
പതുക്കെ പതുക്കെ.
സന്തോഷം. സാറേ, എത്ര ദിവസം കിടക്കേണ്ടി വരും?
ഡോക്ടർ പറയും.
മതി, തിരക്കില്ല. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ. അല്ല, മീൽസ് ഒക്കെ ഇവിടെ സപ്ലൈ ഇല്ലേ?
ഏ?
ഊണേ
ഇതെങ്ങനെ മേസ്ത്രി ഉണ്ടായത്?
ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ യന്ത്രത്തിന്റെ പ്രവർത്തനം എനിക്ക് നിശ്ചയമില്ല. അങ്ങനെ സംഭവിച്ചാ.
ഞാൻ കഥ മോഷ്ടിച്ചെന്ന് അവൻ നാട് മുഴുവൻ പറഞ്ഞു നടന്നു. പക്ഷെ സത്യം നിങ്ങൾക്കാർക്കും അറിയില്ല. ഞാനും അവനും ഡിസ്കസ് ചെയ്ത് എഴുതിയതാണ് കഥ. അതെങ്ങനെ അവന്റെ മാത്രം കഥയാവും?
കഴിഞ്ഞത് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞത് കഴിഞ്ഞില്ല. അവന്റെ പേര് ഇനി ഇവിടെ പറഞ്ഞാൽ I say you get out എന്ന് സാറ് പറയും. അഞ്ച് മിനിറ്റ് ലേറ്റ് ആണല്ലോ. ജറൂസ് സാർ ജിമ്മിംഗ് പൂളിലോട്ട് പോയിരിക്കുക. ഇയാളല്ലേ ഡയറക്ടർ?
അതെ.
എന്തിനാ ഇപ്പൊ ഇയാളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് സർവീസ് സാറിനെ മൂഡ് ഔട്ട് ആക്കാനോ? ഞാൻ പറഞ്ഞു പറഞ്ഞ ഒരു വിധത്തിൽ സമ്മതിപ്പിച്ചെടുത്തിരിക്കുക, അതിനിടയിലായി.
എന്നെ കാണുമ്പോ അവനെന്തിനാ മൂഡ് ഔട്ട് ആകുന്നത്? അതിന് ഞാൻ അങ്ങോട്ട് ദ്രോഹമൊന്നും ചെയ്തിട്ടില്ലല്ലോ.
എന്താ പറഞ്ഞത്? അവനാ സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ അവനെന്ന് വിളിക്കാൻ മാത്രം എന്താ വളർന്നോ?
അവരൊരുമിച്ച് ഒരു മുറിയിൽ കഴിഞ്ഞിരുന്ന കൂട്ടുകാരല്ലേ പച്ചാളം?
അത് പണ്ട് പണ്ടങ്ങനെ പലതും സംഭവിച്ചിരിക്കും. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പണ്ട് ബസ് കണ്ടക്ടർ ആയിരുന്നു എന്ന് വെച്ചാൽ അന്ന് കൂടെ ജോലി ചെയ്യുന്ന കണ്ടക്ടർമാർ ഇപ്പൊ കയറി വന്ന് എന്തൊക്കെ ഉണ്ടോ രജനീകാന്തേ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇരിക്കും.